സർക്കാരിന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിക്കാൻ ആർഭാടമായി നടത്തിയ ആഗോള ayyappasangamam ഇപ്പോൾ വിവാദ ചുഴിയിലാണ്. ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പേരിൽ നടത്തിയ ഈ മഹാസംഗമം ഒടുവിൽ അഴിമതിയുടെയും പൊരുത്തക്കേടുകളുടെയും കറുത്ത പാടായി മാറുകയാണ്. ഹൈക്കോടതിയിൽ എസ് ഐ ടി സമർപ്പിച്ച ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ദേവസ്വം ബോർഡും സർക്കാരും ഒരുപോലെ പ്രതിക്കൂട്ടിലാകുന്നു. എന്തായിരുന്നു ഈ ഓഡിറ്റ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ? അയ്യപ്പ സംഗമത്തിന്റെ വരവ് ചെലവ് കണക്കുകളിൽ ആകെ മൊത്തം പൊരുത്തക്കേടുകൾ മാത്രം. വേദിയുടെ അളവെടുപ്പ് മുതൽ വി ഐ പികൾക്ക് നൽകിയ ഭക്ഷണത്തിന്റെ ചെലവിൽ വരെ തിരിമറികൾ നടന്നതായാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിഥികൾക്കായി ഒരുക്കിയ നാലായിരത്തി ഒരുന്നൂറ് വീതം വരുന്ന അപ്പം, അരവണ, വിഭൂതി, മഞ്ഞൾ, കുങ്കുമം, ആടിയ ശിഷ്ടം നെയ്യ്, ഒരു കിലോ ചന്ദനം ഇവയ്ക്കൊക്കെ എത്ര രൂപ ചെലവായി എന്നതിന് കൃത്യമായ രേഖകളില്ല. ഭക്തരുടെ പണം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിന് മറുപടിയില്ലാതെ സർക്കാർ ഉഴലുകയാണ്. കരാറിലെ കള്ളത്തരങ്ങൾ. ഉപകരാറുകൾ നൽകിയതിന്റെ ബില്ലുകൾ ഓഡിറ്റിംഗിന് ഹാജരാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. കലാപരിപാടികൾക്കായി എട്ട് ലക്ഷം രൂപ ചെലവായെന്ന് കണക്കുകളിൽ കാണിക്കുന്നുണ്ടെങ്കിലും വെറും രണ്ട് ലക്ഷം രൂപയുടെ വൗച്ചറുകൾ മാത്രമാണ് കൈവശമുള്ളത്. ബാക്കി ആറ് ലക്ഷം എവിടെ പോയി? G S T, input tax ഇനങ്ങളിലും വൻതോതിലുള്ള പൊരുത്തക്കേടുകളാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. ഇതിലും വലിയ തമാശ മറ്റൊന്നാണ്. ടെൻഡർ പോലും ഇല്ലാതെയാണ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിന് കരാർ നൽകിയത്. അഞ്ചു കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ചിരുന്ന സംഗമത്തിന് ഒടുവിൽ ചെലവായത് എട്ട് കോടിയാണ്. ഈ തുക കണ്ടെത്താൻ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് മുൻകൂറായി രണ്ട് കോടി കടമെടുത്തു. സ്പോൺസർഷിപ്പിലൂടെ തുക കണ്ടെത്താമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ആ പണം തിരികെ എത്തിയതുമില്ല. പകരം മൂന്നേ പോയിന്റ് നാല് കോടി രൂപയുടെ ബാധ്യത ദേവസ്വം ബോർഡിന്റെ തലയിലാവുകയും ചെയ്തു. കോടതിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ദേവസ്വം മന്ത്രി vn vasavan നൽകുന്ന മറുപടികൾ തൃപ്തികരമല്ല. അയ്യപ്പ സംഗമത്തിന് പശ്ചാത്തല സൗകര്യം മാത്രമാണ് സർക്കാർ ഒരുക്കിയതെന്നും ഇതിനായി നാല് കോടി രൂപ സ്പോൺസർഷിപ്പിലൂടെ ലഭിച്ചെന്നുമാണ് മന്ത്രിയുടെ വാദം. എങ്കിൽ ബാക്കി തുക എവിടെ നിന്ന് ലഭിച്ചു? എട്ട് കോടി രൂപ ചെലവായ പരിപാടിയിൽ ബാക്കി പണം ബോർഡിന്റെ ഫണ്ടിൽ നിന്ന് തന്നെയാണോ ചോർന്നത്? ഇതിന് വ്യക്തമായ ഉത്തരം നൽകാൻ മന്ത്രിക്കോ സർക്കാരിനോ സാധിക്കുന്നില്ല. വിശ്വാസികളുടെ വികാരം മുൻനിർത്തി നടത്തിയ പരിപാടിയുടെ മറവിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടുകൾ പുറത്തു കൊണ്ടുവരുന്നതിന് സത്യസന്ധമായ അന്വേഷണം അനിവാര്യമാണ്.